ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദേശീയ അന്വേഷണ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും തീവ്രവാദ ഫണ്ടിങ് പ്രതികൾക്കെതിരെ രാജ്യവ്യാപകമായി റെയ്ഡുകൾ നടത്തുകയും നൂറിലധികം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത വാർത്ത നമ്മൾ കണ്ടതാണ്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പത്ത് സംസ്ഥാനങ്ങളിലായി നടത്തിയ തിരച്ചിലിൽ നൂറ്റിയാറ് പേരെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഒടുവിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി കേന്ദ്ര സർക്കാർ ഈ സംഘടനയെ അഞ്ച് വർഷത്തേക്ക് നിരോധിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോ പോപ്പുലർ ഫ്രണ്ടിന്റെ യഥാർത്ഥ ചിത്രം ദാ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് നമ്മൾ കേരളത്തിലെ ജനതയോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ദക്ഷിണേന്ത്യയിലെ മൂന്ന് മുസ്ലിം സംഘടനകൾ, കേരളത്തിലെ National Democratic Front, Karnataka Forum for Dignity, തമിഴ്നാട്ടിലെ മനിതനീതി പസാരെ, ഇത് ലയിച്ച് ഒരു ഏകീകൃത ബോഡി രൂപീകരിക്കപ്പെട്ടു. അതാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദ് തകർത്തതിനെതിരായ പ്രതികരണം എന്ന നിലയിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ദേശീയ വികസന മുന്നണി എന്ന രൂപത്തിൽ എൻ ഡി എഫ് രൂപീകരിക്കുന്നത്. പി എഫ് ഐയിൽ ലയിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തില് കോഴിക്കോട് മാറാട് ബീച്ചിൽ നടന്ന ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള അക്രമാസക്തമായ ഇസ്ലാമിസ്റ്റ് മതമൗലികവാദ ഗ്രൂപ്പാണ് കേരളത്തിലെ എൻ ഡി എഫിനെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരിയിലെ ഒരു ലക്കത്തിൽ ഇന്ത്യ ടുഡേ മാഗസിൻ ഒരു ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് തൊണ്ണൂറ്റി മൂന്നിൽ രൂപീകരിച്ച് മൂന്ന് വർഷത്തേക്ക് മൂന്ന് വർഷത്തിന് ശേഷം എൻ ഡി എഫ് ഒരു രഹസ്യ വിഭാഗം ആരംഭിക്കുന്നു. ഓവർട്ട് വിങ് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. മുതിർന്നവരുടെ വിദ്യാഭ്യാസ ക്യാമ്പുകൾ നടത്തുന്നു. അതേസമയം രഹസ്യ വിഭാഗം ബോംബ് ആക്രമണങ്ങൾ, ആയുധങ്ങൾ ശേഖരിക്കുക, പരിശീലന കേഡറുകൾ തുടങ്ങിയവയ്ക്ക് ഉത്തരവാദികളുമായിരുന്നു. പ്രശസ്ത മുസ്ലിം മതപ്രവർത്തകനായ എം ഗുലാം അഹമ്മദിന്റെ സഹസ്ഥാപകനായ ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ഒരു മുസ്ലിം സംഘടനയാണ് മനിതനീതി പസാരെ അഥവാ എം എൻ പി. രണ്ടായിരത്തി അഞ്ചിലെ മിലി ഗസറ്റിന്റെ അച്ചടി പതിപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു മനുഷ്യാവകാശ സംഘടന എന്ന് എം എൻ പി സ്വയം നിർവചിക്കപ്പെട്ടു.
രണ്ടായിരത്തി ഒന്നിൽ രൂപീകരിച്ച കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി അഥവാ കെ എഫ് ഡി, ഇത് തീരദേശ നഗരമായ മംഗലാപുരത്തും കർണാടക നഗരത്തെ ഉടുപ്പി, ദക്ഷിണ കന്നഡ, കുടക് എന്നീ ജില്ലകളിലൊക്കെ, കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലുമൊക്കെ സജീവമായി പ്രവർത്തിച്ചു. മൈസൂരിലെ മഹാജൻ കോളേജ് പരിസരത്ത് നിന്ന് രണ്ട് വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് സംഘത്തിലെ അംഗങ്ങൾ. രണ്ടായിരത്തി ഒൻപതിൽ ഗോവയിലെ citizen forum Rajasthan citizen forum പിന്നെ രാജസ്ഥാനിലെ community social and educational society, പശ്ചിമ ബംഗാളിലെ നാഗരിക് അധികാർ സുരക്ഷാ സമിതി, മണിപ്പൂരിലെ ലിലോഗ് സോഷ്യൽ ഫോറം, ആന്ധ്രാപ്രദേശിലെ സോഷ്യൽ ജസ്റ്റിസ് അസോസിയേഷൻ എന്നിവയുമായി പി എഫ് ഐ വീണ്ടും ലയിക്കുന്നു. നമുക്കറിയുന്നത് ഒരു എസ് ഡി പി ഐയെയോ ഒരു പോപ്പുലർ ഫ്രണ്ടിനെയോ എൻ ഡി എഫിനെയോ പി ഡി പിയെയോ മാത്രമല്ല, നമ്മൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ ഇവർ ഇങ്ങനെ വിപുലീകരിച്ച് രാജ്യത്തുടനീളം പടർന്നു പന്തലിച്ച് കിടക്കുകയാണ്. ഒരു സംഘടന നിരോധിക്കുമ്പോൾ ഇന്നലത്തെ പഴയ ചോറ് അരച്ച് ഇന്ന് ഇഡലിയാക്കുന്നത് പോലെ വീണ്ടും വീണ്ടും അവർ പുതിയതിനെ രൂപീകരിച്ചു കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പി എഫ് ഐ സ്വയം വിശേഷിപ്പിച്ചത് നീതി, സ്വാതന്ത്ര്യം, സുരക്ഷ എന്നീ എന്നിത് ഇതൊക്കെ ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ആളുകളെ ശാക്തീകരിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഒരു നവ സാമൂഹിക പ്രസ്ഥാനം എന്നായിരുന്നു. ഏകദേശം പത്ത് വർഷത്തിന് ശേഷം ഗ്രൂപ്പിന്റെ ഔദ്യോഗിക ട്വിറ്റർ ഇപ്പോഴും അതേ വാചകം സ്വയം നിർവചിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പി എഫ് ഐ സ്വയം ഒരു പ്രസ്ഥാനം എന്ന് വിളിക്കാം, എന്നാൽ അത് രൂപീകരിക്കുന്ന ആളുകളും അസോസിയേഷൻ പ്രകാരം മുഴുവൻ ഗ്രൂപ്പും ദേശീയ അന്വേഷണ ഏജൻസിയും സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലേക്കും ഒക്കെ റഡാറിലാണ് ഇവരുള്ളത്. സംസ്ഥാന പോലീസ് യൂണിറ്റുകൾ കലാപം, കവർച്ച, കൊലപാതകം എന്നിവയുൾപ്പെടെ നിരവധി കേസുകളിൽ വർഷങ്ങളായി അന്വേഷിച്ചു വരുന്നു. പി എഫ് ഐ അതിന്റെ അംഗങ്ങളുടെ രേഖകൾ സൂക്ഷിക്കുന്നില്ല എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത് അറസ്റ്റുകൾക്ക് ശേഷം സംഘടനയുടെ മേൽ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിന് നിയമ നിർവഹണ ഏജൻസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം ഇവരുടെ കയ്യിൽ രേഖകളൊന്നുമില്ല. നിരോധിത സംഘടനയായ Students Islamic Movement of India, അതായത് സിമി, ഇതിന്റെ ഉയർത്തെഴുന്നേൽപ്പായിരുന്നു പി എഫ് ഐ എന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള കേരള സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. കേരളത്തിലെ സ്വർണ്ണക്കടത്ത് റാക്കറ്റ്, കർണാടകയിലും കേരളത്തിലും മതപരിവർത്തനത്തിനുള്ള വിവാഹം, രണ്ടായിരത്തി ഇരുപതില് ഡൽഹിയിൽ നടന്ന സി എ എ വിരുദ്ധ കലാപത്തിന് ധനസഹായം നൽകൽ, രാജ്യദ്രോഹം, ഉത്തർപ്രദേശിൽ വർഗീയ കലാപത്തിന് പ്രേരിപ്പിക്കൽ, അതിന് പിന്നിൽ പ്രവർത്തിച്ചത്, ഇതൊക്കെയായി അടുത്ത കാലത്തായി പി എഫ് ഐക്ക് ബന്ധമുണ്ട് എന്ന് എൻ ഐ എ തെളിയിച്ചു.
അടുത്തിടെ കാൺപൂർ അക്രമം, നിലവിലുള്ള ഇന്ത്യയിലുള്ള ഇന്ത്യയിൽ ഉടനീളമുള്ള വിവിധ കേസുകളിലായി നൂറിലധികം പി എഫ് ഐ അംഗങ്ങളെയാണ് എൻ ഐ എ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. പലരും ഗൾഫ് രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. പി എഫ് ഐക്ക് ഫണ്ട് കൊടുത്തവരുണ്ട്, വാങ്ങിയവരുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. അവർക്കൊന്നും നാട്ടിലെത്താൻ സാധിക്കാതെ അവർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പി എഫ് ഐ ദേശീയ ജനറൽ സെക്രട്ടറി അനീസ് മുഹമ്മദ് ഇവയെ വ്യക്തിപരമായ കുറ്റകൃത്യങ്ങൾ എന്ന് തള്ളിക്കളയുകയാണ്. അത് സംഘടനയിൽ അന്യായമായി ചുമത്തപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയല്ലേ പറയൂ? പി എഫ് ഐ ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല അത്രേ. രണ്ടായിരത്തി ഒൻപതിൽ മുസ്ലിങ്ങളുടെ അതുപോലെ ദളിതുകളുടെയൊക്കെ മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളുടെയും രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടെ Social Democratic Party of India അഥവാ എസ് ഡി പി ഐ എന്ന പേരിൽ ഒരു രാഷ്ട്രീയ സംഘടന പി എഫ് ഐയിൽ നിന്ന് രൂപീകരിക്കപ്പെടുന്നു. സംശയാസ്പദമായ സ്രോതസ്സുകളിൽ നിന്ന് പണം ഉൾപ്പെടെ വൻ തുക പി എഫ് ഐക്കും അതിന്റെ മുൻ സംഘടനയായ ആർ ഐ എഫിനും, അതായത് റിഹാബ് ഇന്ത്യ ഫൗണ്ടേഷൻ, ഇതിനൊക്കെ ലഭിച്ചതായി ഇ ഡി അന്വേഷണത്തിൽ കണ്ടെത്തുന്നു. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള മുപ്പത് കോടിയിലധികം രൂപ നിക്ഷേപം ഉൾപ്പെടുന്ന പി എഫ് ഐയുടെ അക്കൗണ്ടുകളിൽ അറുപത് കോടിയിലധികം രൂപ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി പത്ത് മുതൽ ഏകദേശം അൻപത്തിയെട്ട് കോടി രൂപയാണ് ആർ എഫ് ഐയുടെ റിഹാബ് ഇന്ത്യ ഫൗണ്ടേഷന്റെ അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കപ്പെട്ടത്. പിന്നീട് fifty nine twelve zero five one, അതായത് അൻപത്തി ഒൻപത് കോടി ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല, ഞാൻ ആ കണക്ക് പറഞ്ഞുതരാം, ശിവൻകുട്ടിയെ പോലെയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അമ്പത്തൊമ്പത് പന്ത്രണ്ട് പൂജ്യം അൻപത്തി ഒന്ന്, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം കോടി ഒൻപത് അഞ്ച് കോടി ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അൻപത്തി ഒന്ന് രൂപ. കൂട്ടായ ബാലൻസ് കാണിക്കുന്ന പി എഫ് ഐയുടെ ഇരുപത്തിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകളില് ഒൻപത് ലക്ഷത്തി അൻപതിനായിരത്തി മുപ്പത് രൂപയുടെ കൂട്ടായ ബാലൻസ് ഉള്ള ആർ ഐ എഫിന്റെ പത്ത് ബാങ്ക് അക്കൗണ്ടുകളാണ് ദേശീയ അന്വേഷണ ഏജൻസി അറ്റാച്ച് ചെയ്ത് ഫ്രീസ് ചെയ്യുന്നത്. മുഴുവനും നോക്കുമ്പോൾ അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഇ ഡി കണ്ടുകെട്ടുന്നത്. മറ്റു ബന്ധപ്പെട്ട പ്രതികളുമായി സജീവമായി ഒത്തുചേർന്ന് പണമായി പണം സ്വരൂപിച്ച് അനുഭാവികളിൽ നിന്നുള്ള പണസംഭാവനയായി വ്യാജമായി കാണിച്ചു. കുറ്റകൃത്യത്തിന്റെ വരുമാനം വെളുപ്പിക്കുന്നതിന് പി എഫ് ഐ ഇതൊക്കെ ചെയ്തതായിട്ട് ഇ ഡി തന്നെ കണ്ടെത്തി. ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായി ഗൾഫ് രാജ്യങ്ങളിലെ സുസംഘടിതമായ ശൃംഖലയിലൂടെ പി എഫ് ഐ ഫണ്ട് സ്വരൂപിക്കുകയായിരുന്നു. ഈ കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള വരുമാനം രഹസ്യമായി ഇന്ത്യയിലേക്ക് അണ്ടർഗ്രൗണ്ട് നിയമവിരുദ്ധ മാർഗങ്ങൾ വഴിയും അനുഭാവികൾ, ഭാരവാഹികൾ, അംഗങ്ങൾ, അവരുടെ ബന്ധുക്കൾ, സഹകാരികൾ ഇവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിദേശ പണമയക്കൽ വഴിയും ഇന്ത്യയിലേക്ക് വന്നു.
പിന്നീട് fund P F I, R I F മറ്റ് വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഈ വിധത്തിൽ കുറ്റകൃത്യത്തിന്റെ വരുമാനം സ്ഥാപിക്കുകയും പാളികളായി സംയോജിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് പി എഫ് ഐയുടെയും ആർ ഐ എഫിന്റെയും ബാങ്ക് അക്കൗണ്ടുകളിൽ കളങ്കമില്ലാത്ത പണമായി കണക്കാക്കപ്പെടും. അതിൽ വന്ന പണമെല്ലാം രാജ്യത്തിനകത്തും പുറത്തും പണം സ്വരൂപിക്കുന്നതിനു വേണ്ടി പി എഫ് ഐയുടെയും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളുടെയും വലിയ ക്രിമിനൽ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണിത് ചെയ്തത്. വിവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് അവർക്കെതിരെ നിരവധി എഫ് I ആറുകളും പരാതികളും രജിസ്റ്റർ ചെയ്യപ്പെടാൻ ഇടയായി. ഇ ഡി അതിന്റെ റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പറയുന്നുണ്ട്. പി എഫ് ഐ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി ഇ ഡിയും ആരോപിക്കുന്നുണ്ട്. പി എഫ് ഐയുടെയും അതിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയും അഞ്ച് ഭാരവാഹികൾക്കും അംഗങ്ങൾക്കുമെതിരെ ഇ ഡി കേസെടുത്തിട്ടുണ്ട്. പി എഫ് ഐ നേതാക്കളായ അബ്ദുൾ റസാഖ് പീഡിയേക്കൽ എന്ന Abdul Razak B P, Ashraf M K എന്ന അഷ്റഫ് ഖാദിർ, ഇവരെ മറ്റ് പി എഫ് ഐ നേതാക്കളെയും അംഗങ്ങളെ ഒക്കെയായിട്ട് സഹകരിച്ച് ഒരു റെസിഡൻഷ്യൽ പ്രോജക്റ്റ് വികസിപ്പിക്കുന്നതിന് വേണ്ടി വിദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മൂന്നാർ വില്ല വിസ്ത പ്രോജക്റ്റ് കേരളത്തിലെ മൂന്നാറിൽ ഇവർ തുടങ്ങി. വിദേശ രാജ്യങ്ങളിൽ നിന്നും രാജ്യത്തിനകത്ത് നിന്ന് ശേഖരിക്കുന്ന പണം വെളുപ്പിക്കുന്നതിനും പി എഫ് ഐയുടെ സമൂലമായ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനുമൊക്കെയായി ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി വികസിപ്പിച്ചത്. കണക്കിൽപ്പെടാത്തതും വിശദീകരിക്കപ്പെടാനാവാത്തതുമായ പണം വിദേശ ഫണ്ടുകളുടെ രൂപത്തിൽ കുറ്റകൃത്യങ്ങളുടെ വരുമാനം ഈ എം വി പിയിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് അവ കളങ്കമില്ലാത്തതായി കണക്കാക്കുന്നുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഇ ഡി നേരത്തെ തന്നെ അത് പറഞ്ഞിരുന്നു. കേരളത്തിലെ മലപ്പുറം പെരുമ്പടപ്പില് പി എഫ് ഐ ഡിവിഷണൽ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച പി എഫ് ഐയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും ദീർഘകാല അംഗമാണ് അബ്ദുൾ റസാഖ് ബി പി. ഇ ഡിയുടെ നിർദ്ദേശപ്രകാരം ഗൾഫ് രാജ്യങ്ങളിലെ അത്തരം സംഘടനകളെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രധാന വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലും വിദേശത്തും പി എഫ് ഐയുടെ ധനസമാഹരണ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുകയും നിർണായകമായ പങ്കുവഹിക്കുകയും ചെയ്ത വ്യക്തിയാണ്. യു എ ഇയിൽ നിന്ന് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഇയാൾ ആർ ഐ എഫിലേക്ക് മാറ്റിയത്. ഇതുപോലെ എസ് ഡി പി ഐ പ്രസിഡന്റായിരുന്ന എം കെ ഫൈസിക്ക് രണ്ട് ലക്ഷം രൂപ കൈമാറി. വിദേശത്ത് നിന്ന് പണം സ്വരൂപിക്കുന്നതിലും ശേഖരിക്കുന്നതിലും ഇയാൾ ഏർപ്പെട്ടിരുന്നതായും ഭൂമിക്കടിയിലൂടെയും നിയമവിരുദ്ധമായ വഴികളിലൂടെയും പത്തൊൻപത് കോടിയോളം രൂപ ഇന്ത്യയിലേക്ക് കൈമാറ്റം ചെയ്തതായും അന്വേഷണത്തിൽ തെളിഞ്ഞു. P F I Kerala state executive council അംഗവും മുമ്പ് എറണാകുളം ജില്ലാ പി എഫ് ഐ പ്രസിഡന്റുമായിരുന്ന അഷ്റഫ് എം കെയുടെ രണ്ടായിരത്തി പത്തില് പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ എൻ ഐ എ ആദ്യം കക്ഷിയെ പ്രതിയാക്കിയിരുന്നു. പി എഫ് ഐയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ മുന്നണിയായി പ്രവർത്തിച്ചിരുന്ന അബുദാബിയിലെ ദർബാർ റെസ്റ്റോറന്റിന്റെ ഉടമയായിരുന്നു അയാൾ. എന്നാലും ദർബാർ റെസ്റ്റോറന്റ് വഴിയുള്ള കുറ്റകൃത്യങ്ങളുടെ വരുമാനം മറച്ചുവെക്കാൻ സർക്കാർ അധികാരികൾക്ക് മുമ്പാകെ ദർബാർ റെസ്റ്റോറന്റിന്റെ ഉടമസ്ഥാവകാശം അദ്ദേഹം വെളിപ്പെടുത്തിയില്ല.
ഏജൻസി ഇത് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. യു എ ഇയിലെ അബുദാബിയിലെ ദർബാർ റെസ്റ്റോറന്റ് നടത്തിപ്പുകാരനായ സഹോദരനിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ഇയാൾക്ക് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു കമ്പനിയാണ് Tamar India Spices Private Limited. ഈ കുറ്റകൃത്യങ്ങളുടെ വരുമാനം വെളുപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് ഇപ്പോൾ എൻ ഐ എ പറയുന്നത്. അബ്ദുൾ റസാഖ് ബി പിയെയും അഷ്റഫ് എം കെയെയും ഇ ഡി അറസ്റ്റ് ചെയ്യുകയും അവർക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ഇവരുടെ കൂട്ടാളി എന്ന് ആരോപിക്കപ്പെടുന്ന അൻഷാദ് ബദറുദ്ദീനെ യു പി പോലീസ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കൂടാതെ ആ പി എഫ് ഐ അംഗം ഫിറോസ് ഖാൻ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് ഒരു സ്ഫോടക വസ്തു, ഒരു മുപ്പത്തിരണ്ട് ബോർ പിസ്റ്റള്, അതുപോലെ ഏഴ് ലൈവ് കാട്രിഡ്ജുകൾ ഇതൊക്കെ കണ്ടുപിടിച്ചു. കെ എ റൌഫ് ഷെരീഫിന്റെ പി എഫ് ഐയുടെ അംഗമാണ്, സി എഫ് ഐ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ആ കേസിൽ മാസ്ക് ട്രേഡിങ്ങിന്റെ മറവില് ഒരു കോടി കൈപ്പറ്റിയതായി ഇ ഡി കണ്ടെത്തുന്നു. ഒമാനിലെ റെയ്സ് ഇന്റർനാഷണൽ എൽ എൽ സിയിലെ ജീവനക്കാരനായിരുന്നു റൌഫ്. റെയ്സ് ഇന്റർനാഷണൽ അതിന്റെ ഡയറക്ടർമാരിൽ നാല് പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതില് രണ്ട് ചൈനക്കാരും കേരളത്തിൽ നിന്നുള്ള രണ്ട് എൻ ആർ ഐകളും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപതിലും ചൈന സന്ദർശിച്ച റൌഫ് തന്റെ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം സ്വീകരിച്ചിട്ടുണ്ട്. U A E, Oman, Qatar, Kuwait, Bahrain, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി പി എഫ് ഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ രൂപീകരിച്ചതായും ഇ ഡി കണ്ടെത്തി. വ്യക്തികൾക്ക് പണം ശേഖരിക്കാനും ഹവാല ഇടപാടുകളിലൂടെയോ യഥാർത്ഥ ബിസിനസ് ഇടപാടുകളായി മറച്ചുവെച്ചോ കൈമാറ്റം ചെയ്യാനുള്ള ലക്ഷ്യങ്ങൾ നൽകുന്നുണ്ട്. അന്വേഷണത്തിനിടെ അറുന്നൂറിലധികം ആഭ്യന്തര സംഭാവനക്കാരെയും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളും വിശകലനം ചെയ്ത ഇ ഡി രണ്ടായിരത്തി അറുന്നൂറിലധികം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളും പരിശോധിച്ചു. ഈ അക്കൗണ്ടുകളിൽ പലതും ആധികാരികമല്ല എന്നും ഭൂമിയിലെ ഫിസിക്കൽ വെരിഫിക്കേഷനിൽ ആളുകളെ കണ്ടെത്തിയില്ല എന്നും ഇ ഡി അന്വേഷണത്തിൽ കണ്ടെത്തി. മറുവശത്ത് പി എഫ് ഐ അവകാശങ്ങളെ നിശിതമായി നിഷേധിച്ചു. ഇന്ത്യ ടുഡേയോട് സംസാരിക്കുമ്പോൾ കേരളത്തിലെ പി എഫ് ഐ പ്രതിനിധികൾ തങ്ങളുടെ പ്രധാന ഫണ്ടിംഗ് മാർഗം ക്രൗഡ് ഫണ്ടിങ്ങും അതുപോലെ അവരുടെ അംഗങ്ങൾ സംഭാവന ചെയ്യുന്ന തുകയുമാണ് എന്ന് അവകാശപ്പെട്ടു. നോമ്പ് പിടിക്കുന്ന റമദാൻ മാസത്തിൽ അവർക്ക് കൂടുതൽ ഫണ്ട് ലഭിക്കുന്നതും കാരണം ആ കാലയളവിൽ സംഭാവന നൽകുന്നത് പതിവാണെന്നും ഒക്കെ പറഞ്ഞ് തടിയൂരാൻ ശ്രമിക്കുന്നു. എല്ലാ പണപ്രവർത്തനങ്ങളുടെയും ഒരു അക്കൗണ്ടും തെളിവ് അവർ സൂക്ഷിക്കുന്നുണ്ട്. പി എഫ് ഐ നേതാക്കൾ തങ്ങളുടെ അംഗങ്ങളുടെ സമീപകാല അറസ്റ്റുകളെ അപലപിച്ച് ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഏറ്റവും വലിയ അറസ്റ്റുകളിൽ ഒന്ന് എന്നവർ വിശേഷിപ്പിച്ചു. ദേശീയ അന്വേഷണ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി തീവ്രവാദ ഫണ്ടിംഗ് പ്രതികൾക്കെതിരെ രാജ്യവ്യാപകമായി റെയ്ഡുകൾ നടത്തുകയും നൂറിലധികം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മലപ്പുറം മഞ്ചേരിയിൽ നിന്നാണ് P F I chairman O M A Salam, അതുപോലെ സംസ്ഥാന പ്രസിഡന്റ് സി പി മുഹമ്മദ് ബഷീർ എന്നിവരെ കസ്റ്റഡിയിലെടുക്കുന്നത്.
ഡൽഹി പി എഫ് ഐ തലവൻ പർവേസ് അഹമ്മദിനെയും സഹോദരനെയും അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ N S N S A, ആഭ്യന്തര സെക്രട്ടറി, അതുപോലെ D G N I A ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി വൻ യോഗങ്ങൾ ചേർന്നുകൊണ്ടിരുന്നു. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും നടത്തിയ റെയ്ഡിന് ശേഷം നാല് പ്രതികളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ പത്തൊൻപതാം തീയതി N I A remand report സമർപ്പിച്ചു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഗൂഢാലോചന നടത്താനാണ് പി എഫ് ഐ ശ്രമിക്കുന്നതെന്നും ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരെ കണ്ടെത്തി കൊല്ലാൻ പി എഫ് ഐ പ്രവർത്തകർക്ക് പരിശീലനം നൽകുന്നുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രണ്ടാം ഘട്ട റെയ്ഡ് നടത്തി അസമിലെ എട്ട് ജില്ലകളിൽ നിന്നായി ഇരുപത്തിയൊന്ന് പി എഫ് ഐ അംഗങ്ങളെ കസ്റ്റഡിയിലെടുത്തു. ഗോൾപാറ, കാംരൂപ്, ബാർപേട്ട, ദൂബി ദുബ്രി, ബാക്സ, ദരംഗ്, ഉദൽപുരി, കരി കരിംഗഞ്ച് ഇതൊക്കെയാണ് എട്ട് ജില്ലകൾ. പിന്നീട് റെയ്ഡ് തുടർന്നുകൊണ്ടേയിരുന്നു ഇടയ്ക്കിടെ. കർണാടകയിൽ അറുപതോളം പി എഫ് ഐ അംഗങ്ങളെ പ്രിവെന്റീവ് കസ്റ്റഡിയിൽ പിടികൂടി. ഇവരെ ലോക്കൽ തഹസിൽദാർക്ക് മുന്നിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ജയിലിലേക്ക് അയക്കുകയും ചെയ്തു അവരെ. ഈ പി എഫ് ഐ അംഗങ്ങൾ ഒന്നുകിൽ എൻ ഐ എ പ്രവർത്തകരെ തടഞ്ഞു നിർത്തി നേരത്തെ പ്രതിഷേധിക്കുകയോ പ്രാദേശികമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തു എന്നതാണ് കുറ്റം. അതായത് പ്രിവെന്റീവ് ആക്ഷൻ റിപ്പോർട്ട് പ്രകാരമാണ് എല്ലാവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലോക്കൽ തഹസിൽദാർക്ക് മുന്നില് ബോണ്ട് ജാമ്യം നൽകണം എന്നൊരു അവസ്ഥയുണ്ട്. അവര് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ സമൂഹത്തിന്റെ ഐക്യം നശിപ്പിക്കുകയോ ചെയ്യില്ല എന്നും അവർ നല്ല പെരുമാറ്റം നിലനിർത്തണമെന്നും എഫ് I R register ചെയ്തിട്ടില്ല, അതെല്ലാം പി എ ആർ പ്രകാരം എടുത്തതാണെന്നുമൊക്കെയുള്ള വാർത്തകൾ പ്രചരിച്ചു. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി കേന്ദ്ര സർക്കാർ തീവ്രവാദ ഫണ്ടിങ്ങുമായി ബന്ധമുണ്ട് എന്ന് പി എഫ് ഐയെ കണ്ടെത്തുന്നു. അതിന്റെ മുന്നണികളെയും അങ്ങനെയാണ് അഞ്ചു വർഷത്തേക്ക് ഈ സംഘടന നിരോധിക്കുന്നത്. സംഘടന പിരിച്ചുവിട്ടതായും എല്ലാ അംഗങ്ങളെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും P F I Kerala general സെക്രട്ടറിയായ അബ്ദുൽ സത്താർ പ്രസ് മീറ്റ് നടത്തി പറഞ്ഞു. ആ പ്രസ് മീറ്റിനൊടുവിൽ സത്താർ പിന്നീട് ചെന്ന് നിന്നത് ഡൽഹിയിലാണ്. എൻ ഐ എ പൊക്കിക്കൊണ്ടങ്ങ് പോയി. ഈ പി എഫ് ഐ നേതാക്കൾ തുടർച്ചയായി ജാമ്യത്തിന് അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി നിരോധിക്കപ്പെട്ട ഈ സംഘടനയുടെ വക്താക്കൾ പിന്നീട് പല തവണകളിലും ജാമ്യത്തിനു വേണ്ടി പല കോടതികളെയും സമീപിച്ചെങ്കിലും ലഭിച്ചില്ല. എൻ ഐ എ ദേശവ്യാപകമായ റെയ്ഡിൽ പിടികൂടിയ പോപ്പുലർ ഫ്രണ്ട് നേതാവാണ് ഇ അബൂബക്കർ. ഡൽഹി ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ജാമ്യം നിഷേധിക്കാനുള്ള കാരണങ്ങളിൽ പ്രധാനമായും സിദ്ദീഖ് കാപ്പന്റെ കൂട്ടുപ്രതികളും P F I hit squad അംഗങ്ങളുമായ അൻഷാദ് ബദറുദ്ദീനും മസൂദ് അഹമ്മദിനും ഫണ്ട് നൽകിയതിന്റെ തെളിവാണ് എൻ ഐ എ എടുത്തു സൂചിപ്പിക്കുന്നത്. ന്യൂഡൽഹിയിലെ അഞ്ച് പി എഫ് ഐ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിയത്.
അപ്പോ ഇതില് കാനറ ബാങ്ക് അക്കൗണ്ടില് സിഗ്നേറ്ററി സിഗ്നേച്ചർ ഇട്ടിരിക്കുന്നത് അബൂബക്കറാണ്. ഭീകരപ്രവർത്തനങ്ങൾക്ക് അബൂബക്കർ ഫണ്ട് നൽകിയതായി കൃത്യമായ തെളിവ് ലഭിച്ചതുകൊണ്ട് പ്രതിക്ക് ജാമ്യത്തിന് അർഹതയില്ല എന്ന് കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതിയിലുള്ള വിധിയിൽ ഹൈക്കോടതി പറഞ്ഞു. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസില് സിദ്ദീഖ് കാപ്പനൊപ്പം യു പി പോലീസിന്റെ പിടിയിലായ ആളാണ് മസൂദ് അഹമ്മദ്. ക്യാമ്പസ് ഫ്രണ്ട് ഡൽഹി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മസൂദ് മീററ്റ് കലാപ കേസിലും പ്രതിയായിരുന്നു. സിദ്ദീഖ് കാപ്പൻ സംഘം പിടിയിലായ സമയത്ത് മറ്റൊരു വാഹനത്തിൽ അനുഗമിച്ചിരുന്ന ബദറുദ്ദീനും ഫിറോസ് ഖാനും യാത്ര ഉപേക്ഷിച്ച് ഡൽഹിയിലേക്ക് രക്ഷപ്പെട്ടു. നാലു മാസങ്ങൾക്ക് ശേഷം രണ്ടുപേരെയും ലക്നൌവില് സ്ഫോടക വസ്തുക്കളുമായി U P A T S ആണ് പിടികൂടിയത്. സിദ്ദീഖ് കാപ്പൻ സംഘത്തിന്റെ അറസ്റ്റിന് പ്രതികാരമായി യു പിയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ബോംബ് സ്ഫോടനം നടത്താനും ഹിന്ദു സംഘടനാ നേതാക്കളെ വധിക്കാനുമായിരുന്നു പദ്ധതി എന്ന് പറഞ്ഞു. ബദറുദ്ദീൻ പന്തളം സ്വദേശിയും ഫിറോസ് ഖാൻ വടകര സ്വദേശിയുമാണ്. രണ്ടുപേരും ലക്നൌ ജയിലിലാണ് നിലവിൽ. കേസിൽ മറ്റൊരു പ്രതിയായ മലപ്പുറം സ്വദേശി കെ പി കമാൽ രണ്ടര വർഷത്തോളം ഒളിവിലായിരുന്നു. മലപ്പുറത്തെ ഒളി സങ്കേതത്തിൽ നിന്ന് യു പി പോലീസാണ് പിടികൂടിയത്. കമാലും ഇപ്പോൾ ലക്നൌ ജയിലിലാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ, ഭരണഘടനയെ ഇല്ലാതാക്കാൻ, വിദ്വേഷം വളർത്താൻ, സായുധ സേന രൂപീകരിക്കാൻ, എതിരാളികളെ ഇല്ലാതാക്കാൻ, ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ, രാജ്യത്തൊരു ഖലീഫേറ്റ് സ്ഥാപിക്കാൻ ഭീകരപ്രവർത്തനം നടത്തുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് എന്നാണ് ഡൽഹി ഹൈക്കോടതി പറഞ്ഞത്. ഇപ്പോഴാണ് ഡൽഹി കോടതിക്ക് പോലും വ്യക്തമായത് ഇവർ സമാന്തരമായ ഒരു ഭരണഘടന രൂപീകരിക്കാനാണ് ഈ കേരളക്കരയിൽ ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്ന്. ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്ത് അവിടെ മതാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചതുകൊണ്ട് തന്നെ ഇവർ രാജ്യദ്രോഹികളാണ് എന്ന് കോടതി മുദ്ര കുത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഒരാൾക്കും ജാമ്യമില്ല. നന്ദി.